കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കേരള കോൺഗ്രസ് എം സംസ്ഥാന വൈസ് ചെയർമാനായിരുന്ന ഷെവലിയാർ പി.കെ. സജീവിന് വിട നൽകി നേതാക്കൾ. കേരള കോൺഗ്രസ് എമ്മിന് വലിയ വിടവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ജോസ് കെ മാണി എംപി. കേരള കോൺഗ്രസ് എം സംസ്ഥാന വൈസ് ചെയർമാനും യാക്കോബായ സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായിരുന്ന അന്തരിച്ച പീച്ചക്കര ഷെവലിയാർ പി.കെ. സജീവിന് വിട നൽകാനെത്തി നേതാക്കൾ. കെ.എം. മാണിയുടെ സന്തത സഹചാരിയും കേരള കോൺഗ്രസ് എമ്മിന്റെ തുടക്കം മുതൽ പാർട്ടിയിൽ അടിയുറച്ചു നിന്ന നേതാവുമായിരുന്ന സജീവിന് ജോസ് കെ മാണി എംപി, ആന്റണി ജോൺ എംഎൽഎ ഉൾപ്പെടെയുള്ള പ്രമുഖർ വീട്ടിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. സജീവിന്റെ നിര്യാണത്തിലൂടെ കേരള കോൺഗ്രസ് എമ്മിന് വലിയ വിടവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു.
കോതമംഗലം പഞ്ചായത്തായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവും കോതമംഗലത്തിലെ മുനിസിപ്പാലിറ്റി ആയിരുന്നപ്പോൾ മുനിസിപ്പൽ ചെയർമാനായി അദ്ദേഹത്തിൻ്റെ സഹോദരനും അതിനുശേഷം അദ്ദേഹം മുനിസിപ്പൽ കൗൺസിലറായി ചെയർമാനായി ഈ പ്രദേശത്തുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഈ കുടുംബം രണ്ട് ജനറേഷനായിട്ട് കോതമംഗലവുമായി ബന്ധപ്പെട്ട ആഴത്തിലുള്ള ഒരു ബന്ധമാണ്. നമ്മുടെ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിടവാണ് അദ്ദേഹത്തിൻ്റെ വേർപാട്. കാരണം ഒരു യുവാവെന്ന നിലയ്ക്ക് അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ രൂപീകരണം മുതൽ ഇന്നുവരെ ഒരു ചാഞ്ചാട്ടവുമില്ലാതെ എപ്പോഴും കേരള കോൺഗ്രസിനോടൊപ്പം മാണിസാറിനോടൊപ്പം നിന്ന വ്യക്തിയാണ്. നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്കും അതോടൊപ്പം തന്നെ ദീർഘവർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയ്ക്കും, അതും മാത്രമല്ല അവിടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്കും, അതോടൊപ്പം തന്നെ ഇപ്പോൾ എൻ്റെ കൂടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ വൈസ് ചെയർമാൻ എന്ന നിലയ്ക്കുമാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി, കോതമംഗലം മുൻ മുനിസിപ്പൽ ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ളയാളാണ് പി.കെ. സജീവ്. സംസ്കാരം ഞായറാഴ്ച 3-ന് കോതമംഗലം മാർത്താമറിയം വലിയ പള്ളിയിൽ. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.